ജനങ്ങളുടെ ഉപജീവന മാർഗമായ നാടൻ പശുക്കളെ സംരക്ഷിക്കുക, അവയുടെ പരിപാലനം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് rajyamata gomata പദവി നൽകിയിരിക്കുന്നത്. ഇതുൾപ്പെടെയുള്ള നിർണായക തീരുമാനങ്ങളാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. മന്ത്രിസഭായോഗത്തിന് പിന്നാലെ ഇതു സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തുവന്നു. ഇന്ത്യൻ പാരമ്പര്യത്തിൽ പശുക്കളുടെ സാംസ്കാരിക പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതാണ് തീരുമാനമെന്നും ആത്മീയപരമായി പ്രാധാന്യമുള്ള പശുക്കൾ ഇന്ത്യൻ പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും maharashtra സർക്കാർ ഔദ്യോഗികമായി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ഋഗ്വേദ കാലഘട്ടത്തിന്റെ മതപരവും ശാസ്ത്രീയവുമായ പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ടാണ് പശുക്കളെ കാമധേനു എന്ന് വിളിക്കുന്നതെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നാടൻ പശുക്കളുടെ എണ്ണം ഗണ്യമായി കുറയുന്നത് സംബന്ധിച്ച ആശങ്കയുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവയുടെ സംരക്ഷണം മെച്ചപ്പെടുത്തണമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. നാടൻ പശുക്കൾ കർഷകർക്ക് അനുഗ്രഹമാണെന്നും അതിനാലാണ് അവർക്ക് ഈ പദവി നൽകാൻ തീരുമാനിച്ചതെന്നും പശുക്കളുടെ കാലിത്തീറ്റയ്ക്കുള്ള ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ടെന്നും maharashtra ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.